Thrissur KSRTC bus സ്റ്റാൻഡിലെ അനധികൃത ക്യാന്റീൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വിവരാവകാശം വഴി ശേഖരിക്കാൻ ശ്രമിച്ചവർക്കെതിരെ കോടതി മുഖേന നോട്ടീസ് അയച്ചിരിക്കുകയാണ് നിർമ്മാണം നടത്തുന്നവർ. TCV follow up.
വിവരാവകാശം സംബന്ധിച്ച അപേക്ഷ KSRTC അധികാരികൾക്കാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ കോടതി മുഖേന നോട്ടീസ് അയച്ചിട്ടുള്ളത് ക്യാൻറ്റീൻ നിർമ്മിക്കുന്ന വ്യക്തിയാണ്. KSRTCക്ക് നൽകിയ വിവരാവകാശ രേഖ സംബന്ധിച്ച അപേക്ഷയും ബന്ധപ്പെട്ട വിലാസവും ക്യാൻറ്റീൻ നിർമ്മിക്കുന്നയാൾക്ക് അധികാരികൾ ചോർത്തി നൽകിയതാകാമെന്നാണ് ആരോപണം. KSRTC ഉദ്യോഗസ്ഥരും ക്യാൻറ്റീൻ നടത്തിപ്പുകാരനുമായുള്ള അവിശുദ്ധ ബന്ധം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നാണ് വിവരാവകാശ അപേക്ഷ നൽകിയവർ ചൂണ്ടിക്കാട്ടുന്നത്. സ്റ്റാൻഡിൽ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ സ്ഥലം തികയാത്ത സാഹചര്യത്തിൽ പുതിയ ക്യാൻറ്റീനു വേണ്ടി നടത്തുന്ന നിർമ്മാണം അനധികൃതമാണെന്നും KSRTC ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് നിർമ്മാണമെന്നും TCV കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. വിവരാവകാശ നിയമപ്രകാരം നിർമ്മാണത്തിന്റെ വിശദാംശങ്ങൾ തേടിയവർക്കെതിരെ കോടതിയിൽ കവിയേറ്റ് ഹർജിയാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. എതിർകക്ഷികൾ നൽകുന്ന കേസിൽ ഹർജിക്കാരന്റെ വാദം കേട്ട ശേഷം മാത്രം തീർപ്പ് കൽപ്പിക്കണമെന്ന് വ്യക്തമാക്കുന്നതാണ് കവിയേറ്റ് ഹർജി. നിലവിലെ ക്യാൻറ്റീൻ നടത്തിപ്പ് ഇന്ത്യൻ കോഫി ഹൗസിന് കൈമാറിയ സാഹചര്യത്തിലാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുതിയ ക്യാൻറ്റീൻ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. TCV News, Thrissur.